നമുക്കിന്ന് പത്ത് നാന്നൂറ് കുട്ടികളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ രണ്ട് ലോഡ് വെച്ച് വരുന്നുണ്ട് സ്ഥിരം.
ഉണ്ടായിരുന്നു. നമുക്ക് സ്ഥിരം നമുക്ക് രണ്ട് ലോഡ് വെച്ചിട്ട് വരുന്നുണ്ടല്ലേ?
ആ
ഓക്കെ, എങ്ങനെയുണ്ട് ഇന്ന് വന്ന കുട്ടികളുടെ ഒരു സൈസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ചെറുതാണോ വലുതാണോ?
ഇന്നൊന്ന് ചെറുതുമുണ്ട് വലുതുമുണ്ട്, എല്ലാ ടൈപ്പും വരുന്നുണ്ട്.
ആ, എല്ലാ ടൈപ്പും നമുക്ക് വരുന്നുണ്ട്.
ആ അതിലിപ്പോൾ വലുത് മാത്രമാണ് ഇപ്പോൾ പെട്ടെന്ന് പറവായിക്കൊണ്ടിരിക്കുന്നത്.
ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് വലുത് മാത്രം ആൾക്കാർ പിടിച്ചുകൊണ്ട് പോവുക.
ആ പിടിച്ചോണ്ട് പോയി. കാരണം പെരുന്നാൾ അടുത്ത് വരുന്തോറും വലിയ പോത്തിനാ ഡിമാൻഡ് കൂടുതലായി.
ആ ആ ഡിമാൻഡ് വരുന്നത്.
ആ
അപ്പോൾ ബാക്കി കിടക്കുന്നതെല്ലാം തന്നെ ചെറിയ കുട്ടികൾ
ആ ചെറിയ കുട്ടികളും പിന്നെ മീഡിയം ടൈപ്പ് കുട്ടികളും കിടപ്പുണ്ട്.
കിടപ്പുണ്ട്. നമുക്ക് അത്യാവശ്യം എനിക്കത് മുന്നൂറിന് മുകളിലുള്ളതൊക്കെ എല്ലാം പോയി എല്ലാം പോയി.
ആ എല്ലാം പോയി, എല്ലാ കുട്ടികളും പോയി.
പിന്നുള്ള എനിക്ക് എത്ര നൂറ്റമ്പത് ആവറേജൊക്കെ ഉള്ളതുണ്ടോ?
ആ നൂറ്റമ്പത് നൂറ്റി എഴുപത് നൂറ്റി എൺപത് ആവറേജ് വരണ കിടപ്പുണ്ട്.
പിന്നെ എഴുപത് എൺപത് ചെറിയ കുട്ടികളുണ്ടല്ലേ, തീരെ ചെറുതുമുണ്ട്.
ചെറിയ കുട്ടികളും കിടപ്പുണ്ട്, ചെറു തീരെ ചെറുതുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഞായറാഴ്ച രണ്ട് ലോഡ് പോത്തുകുട്ടികളാണ് എത്തിയിരിക്കുന്നത്.
ആ എത്തി.
അപ്പോൾ നമുക്ക് ഇന്ന് എവിടെ നോക്കിയുള്ള ആൾക്കാരുണ്ടായിരുന്നു?
ഇന്ന് ഇപ്പോൾ ഇവിടുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ ഗുരുവായൂർ, ആ തൃശ്ശൂർ, ആ അങ്ങനെ പിന്നെ പത്തനംതിട്ടയിൽ നിന്നുണ്ടായിരുന്നു.
നമ്മുടെ തൃശ്ശൂർ ഏരിയ. ഓക്കെ, ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ആലപ്പുഴ, അങ്ങനെ പല സ്ഥലത്തു നിന്നുണ്ടായിരുന്നു.
ഓക്കെ, എല്ലാ എല്ലാ സ്ഥലത്തും നമുക്കിവിടെ വരുന്നുണ്ടല്ലേ?
കായംകുളം, ആ എല്ലാ സ്ഥലത്തു നിന്ന് കായംകുളത്തു നിന്നൊക്കെ ആൾക്കാർ രാവിലെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു.
വാങ്ങിച്ചുകൊണ്ട്. ഇപ്പോൾ എല്ലാവരും ശരിക്കും നമ്മളിപ്പോൾ ഇതിപ്പോൾ ചന്ത ഇപ്പോൾ ഉച്ച ഒരു സമയമായി.
ആ
ഇപ്പോൾ എല്ലാവരും നമ്മൾ വെയിലത്തു നിന്നുകൊണ്ട് അവിടെ വെയിലത്തു നിന്ന് പോത്തുകുട്ടികളെ കിട്ടിയ കാരണം വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം താഴെ വീഴും.
ആ ഇപ്പോൾ ഉച്ചയായി. ആ വെയിലത്തുനിന്ന് ഇപ്പോൾ എല്ലാം അഴിച്ച് തണലത്തോട്ട് കെട്ടിയേക്കുക. ആ
കാരണം അഞ്ചാറ് ദിവസം യാത്ര ചെയ്ത് വരുന്നതല്ലേ, അല്ലേ ഏട്ടാ?
ആ അതെ.
അപ്പോൾ നല്ല വരുവാണെന്നുണ്ടെങ്കിൽ രാവിലെ വരും അല്ലേ?
ആ രാവിലെ
രാവിലെ വരുവാണെന്നുണ്ടെങ്കിൽ അത്രയും നാനൂറ് കുട്ടികളിൽ നിന്ന് നോക്കിയെടുക്കാൻ പറ്റും.
നോക്കിയെടുക്കാം.
പിന്നെ പിന്നുള്ളത് ബാക്കി അല്ലേ കുറച്ച് വലുതെല്ലാം
പിന്നെ ഉള്ള ബാക്കിയുള്ളതെല്ലാം വലുതെല്ലാം പോയതിനു ശേഷമുള്ളതേ കാണത്തുള്ളൂ, ചെറുതേ കാണത്തുള്ളൂ.
ചെറുതേ കാണത്തുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള സമയത്ത് വലുതിനെ എടുക്കാൻ ഉദ്ദേശിക്കുന്നതാണെന്നുണ്ടെങ്കിൽ രാവിലെ വരിക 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 അല്ലെന്നുള്ളവർ ഞാനോ വൈകിട്ടോ വൈകുന്നേരം ആയാലും അല്ലെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ ആയാലും വന്നു.
രാവിലെ വരിക, ഞായറാഴ്ച രാവിലെ തന്നെ വരിക വലുതെടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണ്. അല്ല മീഡിയം ടൈപ്പൊക്കെ ഉള്ളവരെ വൈകുന്നേരം ആയാലും കുഴപ്പമില്ല.
ഇപ്പം കണ്ടില്ല, ഇപ്പം ബാക്കി നിൽക്കുന്ന പോത്തൂട്ടികളാണ് ഈ കാണുന്നതെല്ലാം തന്നെ അല്ലേ?
ആ ആയി കാണുന്നു. ഇതിലിപ്പോൾ കിടക്കുന്നതെന്ന് വെച്ചാൽ മുന്നൂറ് മുന്നൂറ് നൂറ്റമ്പത് നൂറ്റി എൺപത് ആ റേഞ്ചിലുള്ള കുട്ടികൾ കിടപ്പുണ്ട്.
ആ, അങ്ങനെയുള്ള കുട്ടികളാണല്ലേ?
ആ അവർ
ഓ ശരി. നമുക്ക് ഇത്രയും ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചാറ് ദിവസം യാത്രയായിട്ട് വന്നിട്ട് ഒരു വലിയ ക്ഷീണം പറയത്തൊക്കെ ഇല്ലേ?
ഇല്ല, വലിയ ക്ഷീണവും പറയത്തക്ക ക്ഷീണമൊന്നുമില്ല.
ഇല്ല, സാധാരണ വരുമ്പോൾ തന്നെ എല്ലാം തളർന്ന് കിടക്കേണ്ടതാണല്ലോ അല്ലേ?
ആ ഇതിപ്പോൾ നമ്മളിപ്പോൾ എല്ലാം പച്ചപ്പില്ലറുത്തിട്ട് എല്ലാം നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്.
ഇതെല്ലാം തന്നെ നമ്മുടെ എല്ലാം ഉഷാറായിട്ട് തന്നെ നിൽക്കും. സാധാരണ നമ്മൾ യാത്ര ചെയ്ത് അതും ഇപ്പോൾ വെയിലുമല്ലേ, എന്തെങ്കിലും പ്രശ്നമൊന്നുമില്ല, എല്ലാം നല്ലതായിട്ട് തന്നെ നിൽപ്പുണ്ട്, നല്ല എല്ലാം നിൽപ്പുണ്ട്.
ആ ഇപ്പോൾ വെയിലുവാ. ആ നല്ല ഇതായിട്ട് തന്നെ ഉഷാറായിട്ട് തന്നെ ഇപ്പോൾ ഉണ്ട് കുട്ടികളെ.
അപ്പോൾ നമുക്ക് അപ്പോൾ ഒന്നുകൂടെ നമുക്ക് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്ന് പറയാം, നമ്മുടെ കറക്റ്റ് ഈ ഒരു ചന്തയുടെ ലൊക്കേഷൻ എവിടെ?
നമ്മളാ കറക്റ്റ് ചന്തയുടെ ലൊക്കേഷൻ തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ മാമം, ആറ്റിങ്ങൽ മാമം.
ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ മാമ മാമ നമ്മുടെ ആ
ഞാ ഞായറും തിങ്കളുമാണ്. ഞായറാഴ്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാണും.
ഓക്കെ
തിങ്കളാഴ്ച രാവിലെ തൊട്ട് ഒരു പതിനൊന്ന് മണി വരെ കാണും.
ഓക്കെ ചേട്ടാ, ശരിക്കും നമുക്ക് ബാക്കിയുള്ള ചന്തയെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ചന്തയല്ലേ പോത്തുകൾ മാത്രം വരുന്നു അല്ലേ?
ആ പോത്തുകൾ മാത്രമേ വരൂ,
സാധാരണ നമുക്ക് കഴിഞ്ഞാൽ പോത്ത് കാണും, അല്ലെ പശു കാണും, ആട് കാണും, എല്ലാം കാണും.
പശുക്കൾ കാണും, എല്ലാം കാണും.
നമ്മുടെ ഈ ഒരു ചന്ത എന്ന് പറയുമ്പോൾ തെക്കൻ കേരളത്തിൽ തന്നെയല്ലേ?
ആ അതൊക്കെ കേരളത്തിൽ തന്നെ ഇത് പോത്ത് പോത്തുകൾ മാത്രം വരുന്നത്.
തെക്കൻ കേരളത്തിൽ തന്നെ പോത്തുകൾ മാത്രം വരുന്നത്. ഓക്കെ, അപ്പോൾ പോത്തിനെ വാങ്ങിക്കാൻ അതും വില പേശിയല്ലേ?
ആ വില പേശി മേടിക്കാം അവർക്ക്.
ഓക്കെ,
ഇപ്പം നമ്മൾ പറയുന്ന വിലയിൽ നിന്ന് അവർക്ക് ബാർഗൈൻ ചെയ്ത് മേടിക്കാം, അവർക്ക് അവരെ വിലയ്ക്ക് മേടിക്കാം.
അതെ മേടിക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പോത്തിൻ്റെ ഒരു വിലയുണ്ട്, അതനുസരിച്ചിട്ട് നമ്മൾ ചോദിക്കും, അവർക്ക് തോന്നുന്ന ഒരു വില അവരും പറയും അവരും പറയും.
നമ്മൾ ചോദിക്കും, അവർക്ക് തോന്നുന്ന മുതലാവുന്ന വില അവർക്ക് പറയാം, നമുക്ക് നമ്മൾ കൊടുക്കും.
അപ്പോൾ ഇതിനകത്ത് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ചേട്ടാ നമുക്ക് ബ്രീഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ടൈം സാധനങ്ങളും വരും.
എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്.
കാരണം ചന്ത എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും നാടൻ പോത്താ വരുന്നത് വിചാരിക്കും.
നാടൻ പോത്ത് മാത്രം, അതായത് നാളെ murrah murrah വരുന്നുണ്ട്, എല്ലാ ടൈപ്പ് പോത്തുകളും വരുന്നുണ്ട്, murrah ക്രോസ് വരുന്നുണ്ട്.
അതെ, എല്ലാ സ്റ്റൈലും murrah വരുന്ന വരുന്നുണ്ട്, ആണ്ട് ആണ്ട് ആന്ധ്ര വരുന്നുണ്ട് അല്ലേ, എല്ലാ സാധനവും വരുന്നുണ്ട്.
ആ എല്ലാ ടൈപ്പ് കന്നാലികളും വരുന്നുണ്ട്.
അപ്പോൾ ഇഷ്ടമുള്ളതിനെ പിടിക്കുക.
ആ ഇഷ്ടം അവർക്ക് ഇഷ്ടപ്പെട്ടവരെ പിടിക്കാം.
അപ്പോൾ ആ ഒരു വിലഭാഗം ഒക്കുന്നതനുസരിച്ചിട്ട്
ആ അവർക്ക് അവർക്ക് താല്പര്യമുള്ള വില പറഞ്ഞ് അവർക്ക് ഇഷ്ടപ്പെടുന്ന വിലയ്ക്ക് മേടിക്കാം.
എടുത്തുകൊണ്ട് പോകാം അല്ലേ, എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ നമ്മൾ ഇത് ശരിക്കും ലോഡ് എപ്പോഴാണ് ഞായറാഴ്ച രാവിലെയാണോ വെളുപ്പിനെ? എപ്പോൾ വെളുപ്പിനെ എത്തും അല്ലേ?
ഞായറാഴ്ച വെളുപ്പിനെത്തും ലോഡ്. ആ വെളുപ്പിനെത്തും.
വെളുപ്പിനെ എത്തും. ഒരു അഞ്ചാറ് ദിവസം എടുക്കുമോ ഇത് കൊണ്ടുവരാൻ?
ആ കൊണ്ടുവരാം, അഞ്ചാറ് ദിവസം.
അഞ്ചാറ് ദിവസം.
ആ ഇനിയിപ്പോൾ അടുത്ത ഇപ്പോൾ മറ്റന്നാൾ പോകും.
ഇനിയിപ്പം നിങ്ങൾ എന്നാ ലോഡ് എടുക്കാൻ വേണ്ടി പോകുന്നത്? മറ്റന്നാൾ. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച കയറിപ്പോവും.
ആ ഇത് കഴിഞ്ഞ് ചൊവ്വാഴ്ച കയറി പോകും.
അതിന് മുമ്പ് തന്നെ നിങ്ങൾ അവിടെ ആളെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അവിടെ ലോഡ് എടുത്തോണ്ടിരിക്കുക തന്നെ ആൾ.
സ്ഥിരം ആള് സ്ഥിരം ആളുണ്ട്.
ആ ആൾ ലോഡ് എടുത്തോണ്ടിരിക്കുകയാണ്.
പോയിട്ട് വണ്ടിയെ കയറ്റി
സാധനം കയറ്റി കൂടെ കൊഞ്ഞ് വരികയാണ് ചെയ്യുന്നത്.
വന്നേച്ചത്. അപ്പോൾ ശരിക്കും കൊണ്ടുവന്നതാണ് ബുദ്ധിമുട്ടില്ലേ കൊണ്ടുവരുന്നത്, റൂട്ടിലെ പ്രശ്നങ്ങളൊക്കെ?
ആ ആ റൂട്ടിലെ പ്രശ്നങ്ങളാണ്, വഴിച്ചെലവും കാര്യങ്ങളും, പിന്നെ R T O check post, അങ്ങനെയുള്ള.
ഓക്കെ okay. നിങ്ങളുടെ ഇനി ഫാമിലോട്ട് ഇനി എന്നാ വരുന്നത്? ഇപ്പം ക്രിസ്മസ് കഴിയുമ്പോൾ കാണുമോ?
ആ ക്രിസ്മസ് കഴിയുമ്പോഴത്തേക്ക് ഫാമിലെടുത്ത ലോഡ്. ആ ലോഡ് ആ നാട് ഫാമിൽ ആ തൂക്കി കൊടുക്കാം.
ഫാമിലോട്ട് വരുന്നുണ്ടല്ലേ, നമ്മുടെ ആനാട് ഫാമിലോട്ടല്ലേ? ഓക്കെ. അപ്പോൾ അവിടെ ആണെങ്കിൽ നമ്മൾ തൂക്കി കൊടുക്കുക അല്ലേ? ഓക്കെ. അപ്പോൾ തൂക്കി കൊടുക്കണം, തൂക്കി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആനാട് ഫാമിലോട്ട് ഇല്ല, നമുക്ക് നോക്കി വില പേശി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മാമൻ ചന്ത വാങ്ങിച്ചത്.
ആ നാട് ഫാമിൽ നിന്ന് ആ വില ആ ഈ മാമാൻ ചന്തയിൽ വന്നാൽ മതി. ആ നോക്കി വില പേശി അവർക്ക് ഇഷ്ടപ്പെട്ട വില ഇഷ്ടപ്പെട്ട കന്ന് നോക്കി നോക്കി മേടിക്കാം.
അപ്പോൾ നമ്മൾ ഇഷ്ടം കുട്ടികളെടുത്തോണ്ട് എടുത്തോണ്ട് പോവാം.
ആ
അപ്പോൾ നമുക്ക് ഇത്രയും കുട്ടികളാണ്. ഇപ്പോൾ ഇതിപ്പം നാളെ കൊണ്ട് തീരാനുള്ള സാധനമേ ഉള്ളൂ അല്ലേ?
ആ നാളെ കൊണ്ട് തീരാം.
പൊതുവെ ഇപ്പം ഈ ഒരു സമയം എങ്ങനെയുണ്ട് ചേട്ടാ? കച്ചവടം എങ്ങനെയുണ്ട്?
ഇപ്പോൾ ചൂട് കൂടുതലാണ്.
കൂടുതലാണ്
ആ ചൂട് കൂടുതലായതുകൊണ്ട് കൊണ്ട് വലിയ കുട്ടികൾക്കാണ് കൂടുതൽ ഓഫർ ആൾക്കാർ നിൽക്കുന്നത്.
ആ നിൽക്കുന്നതല്ലേ?
ആ
ഓ ശരി. അതുമല്ല ഇനിയിപ്പോൾ ക്രിസ്മസ് കഴിയുമ്പോഴത്തേക്ക് ഒരു ഇത് നല്ലപോലെ ഇനിയും കൂടും.
ആ നല്ലപോലെ ഇനിയും കൂടും.
കാരണം ക്രിസ്മസ് ആകുമ്പോഴത്തേന് ചിലപ്പം കുറേ വലിയ പോത്തുകൾ അങ്ങ് പോകും.
ആ വലിയ പോത്തുകളെല്ലാം അറുത്ത് പോകും.
അപ്പം അങ്ങനെയുള്ളവർ വീണ്ടും ചെറിയ പോത്തിനെ എടുക്കുക ആവശ്യക്കാർ വരെ.
ആ വീണ്ടും ചെറിയ പോത്തുകൾക്ക് ആവശ്യക്കാർ വരും. എല്ലാവരെ കൊണ്ടും വലിയ പോത്ത് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ചെറിയ പോത്തുകളും പോകും.
അവരോട് ബഡ്ജറ്റിനോ ബഡ്ജറ്റിനകത്ത് നിൽക്കുന്നല്ലേ പറ്റത്തുള്ളൂ
ആ ബജറ്റിനകത്ത് ഇരിക്കുന്ന ചെറിയ പോത്തുകളും പോകും, വലിയ പോത്തുകളും പോകും.
എന്ന് പോകല്ലേ. അപ്പം എന്തായാലും നമുക്കിനി അടുത്ത ഞായറാഴ്ച രാവിലെയാണ് വരുന്നത്.
ആ അടുത്ത ഞായറാഴ്ച
അപ്പോൾ ഇന്നിനിയുണ്ട്, ഇനിയിപ്പം നാളെ ഉണ്ടല്ലേ?
ആ ഇനി നാളെയുണ്ട്.
ഓക്കെ. അപ്പോൾ എല്ലാ ആഴ്ചയും നമുക്ക് പത്തഞ്ഞൂറോളം കുട്ടികൾ വരുന്നുണ്ട്. നമ്മുടെ ആറ്റിങ്ങൽ മാമം പോത്ത്, തെക്കൻ കേരളത്തിലെ തന്നെ പോത്തുകൾ മാത്രം വരുന്ന ഒരു ചന്തയാണ്.
ആ
അപ്പോൾ കണ്ണൻചേട്ടനൊക്കെയാണ് ഇവിടെ നമ്മുടെ കച്ചവടത്തിന് വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ നമ്പറൊക്കെ വീഡിയോക്കകത്തുണ്ട്, കോൺടാക്ട് ചെയ്യുക. ഇവിടെ വന്നു കഴിഞ്ഞാലും കണ്ണൻചേട്ടനുണ്ട്, മധുചേട്ടനുണ്ടല്ലേ ഏട്ടാ?
ആ അതെ അതെ.
ഇവിടെ എല്ലാം തന്നെയുണ്ട്. വന്ന് ഇഷ്ടമുള്ളതിനെ പിടിച്ച്.
ആ അവർക്ക് ഇഷ്ടപ്പെട്ടതിനെ നോക്കി മേടിക്കാം.
അതെ ചേട്ടാ. പിന്നെ നമുക്ക് ദൂരെയുള്ളവരൊക്കെ അവർക്ക് വണ്ടി സൗകര്യം എല്ലാം ഉണ്ടല്ലോ,
നോക്കി വില പറഞ്ഞ് എല്ലാ വണ്ടി സൗകര്യം എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണല്ലേ?
അവർ വണ്ടി കൊണ്ട് വന്നില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വണ്ടി സൗകര്യമുണ്ട്.
ഉണ്ട്, ചെയ്ത് കൊടുക്കും അല്ലേ?
ന്യായമായിട്ടുള്ള അവർ പോടുകയും ചെയ്യും. ആ.
ഓക്കെ.